ചില ആനിവേഴ്സറികൾ വരാനായിട്ട് നമ്മൾ കാത്തിരിക്കാറുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ എന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് നല്ല ഓഫറിൽ നമുക്ക് കിട്ടും. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇവിടെ നമ്മുടെ ബർജുമാനിൻ്റെ തൊട്ടടുത്തുള്ള ഹംറിയ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ അവരുടെ ഒന്നാം വാർഷികം വന്നിരിക്കുകയാണ്. നവംബർ പന്ത്രണ്ടാം തീയതിയാണ് അവരുടെ ഫസ്റ്റ് ആനിവേഴ്സറി. ഇതിനോടനുബന്ധിച്ചൊരു വലിയ ഓഫർ തന്നെയാണ് ഹംറിയ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇട്ടിരിക്കുന്നത്. ബർജുമാൻ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഹംറിയ ലുലു ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, എന്തൊക്കെയാണ് ഓഫറിലിട്ടിരിക്കുന്നതെന്നുള്ളത്.
വൈറ്റ് ഗുഡ്സ് അടക്കമുള്ള നൂറുകണക്കിന് ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. The washing machine ആവട്ടെ, റെഫ്രിജറേറ്റർ റെഫ്രിജറേറ്റർ ആവട്ടെ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിൽ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. പ്രൈസിൻ്റെ ഒരു ചെറിയ വ്യത്യാസം വരുന്നത് അതാണ്ട് എൽ ജിയുടെ ഈ refrigerator five hundred and thirty nine ലിറ്റേഴ്സിൻ്റെ ഈ റെഫ്രിജറേറ്ററിന് രണ്ടായിരത്തി നാനൂറ്റി പതിനാലാണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്. പക്ഷേ വ്യാഴാഴ്ച മുതൽ ഇതിൻ്റെ പ്രൈസ് മാറുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിറംസ് മാത്രമാണ് ഈ എൽ ജിയുടെ റെഫ്രിജറേറ്ററിന് വരുന്ന ഒരു പ്രൈസ്. അതുപോലെ ഒരുപാട് ഐറ്റംസിനാണ് ഇതുപോലെ പ്രൈസ് ഡിഫറൻസ് വരുന്നത്. ഐഫോൺ അടക്കം ടെലിവിഷൻ അടക്കം ഒരുപാട് പ്രോഡക്ട്സിനാണ് ഈ ഒരു ഓഫർ വന്നിരിക്കുന്നത്. ഇതാ സോണിയുടെ ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ടെലിവിഷൻ, സോണിയുടെ ഈ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ടെലിവിഷൻ്റെ price actual price one thousand ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ദിറംസ് ആണ്. പക്ഷെ ഓഫർ വരുന്ന പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിറംസ് ആണ്. വ്യാഴാഴ്ച മുതലാണ് ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച്, അതായത് ലുലു ഹംറിയ നമ്മുടെ ബർജുമാന്റെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ എക്സിറ്റ് ഫോർ എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നത്. അവിടുത്തെ ലുലു ഹംറിയയിലെ പ്രൈസിന്റെ കാര്യമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫിലിപ്സിന്റെ വെറ്റ് ആൻഡ് ഡ്രൈ ഷേവർ ആണിത്. ഇതിന്റെ ശരിക്കുമുള്ള പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിറംസ് ആണ്. പക്ഷെ ഓഫറിൽ വരുന്നത് എൺപത്തി ഒൻപത് ദിറംസ് ആണ്. അറിയാലോ, വ്യാഴാഴ്ച നവംബർ പന്ത്രണ്ടാം തീയതി മുതലാണ് ഇവിടെ ഒരു ഓഫർ തുടങ്ങുന്നത്. ഇനി വേറൊരു ഐറ്റം കൂടെ പറഞ്ഞുതരാം. ദാ ഡ്യൂറസെല്ലിന്റെ ഈ റീചാർജബിൾ പവർ ബാങ്ക് സാധാരണ തൊണ്ണൂറ്റി ഒൻപത് ദിറംസിന് കൊടുത്തോണ്ടിരിക്കുന്നത് വ്യാഴവും വെള്ളിയും, അതായത് നവംബർ പന്ത്രണ്ടും പതിമൂന്നും ഈ രണ്ട് ദിവസങ്ങളിലെ പ്രൈസ് എന്ന് പറയുന്നത് പത്തൊൻപത് ദിറംസ് ആണ്. തൊണ്ണൂറ്റൊൻപതിൽ നിന്ന് നേരെ പത്തൊൻപതിലേക്ക് വരികയാണ് രണ്ട് ദിവസത്തേക്ക്, നവംബർ പന്ത്രണ്ടും പതിമൂന്നും വ്യാഴവും വെള്ളിയും. ഇത് ഹംറിയയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് ഇങ്ങനെ ഒരു ഓഫർ ഉള്ളത്. ബർജുമാന്റെ തൊട്ടടുത്തായിട്ടാണ് ഹംറിയ ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഒരുപാട് ഐറ്റംസിനാണ് കേട്ടോ പ്രൊമോഷൻസ്. നമ്മൾ ആ ഇപ്പം ആ ഫിഷിൻ്റെ ഫിഷിൻ്റെ സെക്ഷനില്ലേ, ഫിഷ് മീറ്റ് ആ സെക്ഷനിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇതാ പ്രോൺസ് കണ്ടോ? ഈ പ്രോൺസിന് ഇരുപത്തിരണ്ട് ദിറംസ് തൊണ്ണൂറ് ഫിൽസ് ആണ് ഇപ്പോൾ ഇപ്പോഴത്തെ പ്രൈസ്. പക്ഷേ നവംബർ പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രൈസ് കംപ്ലീറ്റ്ലി മാറും. പത്ത് ദിറംസ് തൊണ്ണൂറ് ഫിൽസ് ആയിട്ട് മാറുകയാണ്. ഇതാ ഈ ഫ്രഷ് നല്ല കൊഞ്ച്. ജസ്ട്രവല്ലി എന്ന് പറഞ്ഞൊരു ഫിഷ് ഉണ്ട് കേട്ടോ. അതിന് പത്തൊമ്പത് തൊണ്ണൂറിൻ്റെ തൊണ്ണൂറാണ് ആക്ച്വൽ പ്രൈസ്. പക്ഷേ പത്ത് തൊണ്ണൂറിനാണ് ഈ പറഞ്ഞ ദിവസങ്ങളിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ ഓഫർ വരുന്നത്. പത്ത് തൊണ്ണൂറാണ്, പത്തൊൻപത് തൊണ്ണൂറാണ് ആക്ച്വൽ പ്രൈസ് ജസ്റ്റ് ട്രവല്ലി. അതുപോലെ നമ്മുടെ ചെമ്മീൻ, ചെമ്മീൻ്റെ പ്രൈസ് നേരത്തെ കേട്ടല്ലോ. ദേ ഗ്രോസറി ആൻഡ് ഫുഡ് ഐറ്റംസ്, അതിൻ്റെ കുറേ സാധനങ്ങളാണ് ദേ ഇവിടെ ഇരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് കേട്ടാൽ നമ്മളെല്ലാവരും വന്ന് ഷോപ്പ് ചെയ്യും. അങ്ങനത്തെ അത്രയും നല്ല ഓഫറാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ദാ ഇതുണ്ട് ടൈഡ്. ടൈഡിൻ്റെ മൂന്ന് കിലോയുടെ വാഷിംഗ് പൗഡറാണ്. ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് എത്ര? ആ മുപ്പത്തിനാല് എഴുപത്തി അഞ്ചാണ്. പക്ഷെ ഓഫർ പതിനഞ്ച് തൊണ്ണൂറിനാണ്. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നവംബർ പന്ത്രണ്ട് മുതലാണ് ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. ടൈഡിൻ്റെ പ്രൈസ് കേട്ടല്ലോ അല്ലേ? എത്രയാണ്? മുപ്പത്തിനാല് എഴുപത്തഞ്ചാണ് ആക്ച്വൽ പ്രൈസ്. പതിനഞ്ച് തൊണ്ണൂറിനാണ് ഓഫർ വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഗ്രീൻ ഫാമിൻ്റെ ഗ്രീൻ ഫാമിൻ്റെ അരി, ആ ഗ്രീൻ ഫാമിൻ്റെ അഞ്ച് കിലോ, ഇത് ഇച്ചിരി പൊക്കാൻ ഇച്ചിരി പ്രയാസമാണ്. ഗ്രീൻ ഫാമിൻ്റെ അരി ഇരുപത് ദിറംസ് അൻപത് ഫിൽസാണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്. പക്ഷേ ഒൻപത് തൊണ്ണൂറ്റി അഞ്ചിനാണ്, ഒൻപത് ദിറംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസിനാണ് നവംബർ പന്ത്രണ്ടാം തീയതി ഇട്ടിരിക്കുന്ന ഓഫർ പ്രൈസ്. ഗ്രീൻ ഫാമിൻ്റെ നമ്മുടെ റൈസ്, ഇനി പാലക്കാടൻ മട്ട, ഇത് അലക്കോസയുടെ ചായ അല്ലേ, ടീ ഡസ്റ്റ്. അലക്കോസയുടെ ടീ ഡസ്റ്റിന് വരുന്നത് ഇരുപത്തിനാല് എഴുപത്തി അഞ്ചാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ്. ഓഫർ വരുന്നത് ഒൻപത് ദിറംസ് തൊണ്ണൂറ് ഫിൽസാണ്. ഇതാണ്ടോ മൂന്ന് പാക്കറ്റ്സ് ഉണ്ട്. മൂന്ന് പാക്കറ്റ്സിന് ഒൻപത് ദിറംസ് തൊണ്ണൂറ് ഫിൽസിനാണ് ഓഫർ വരുന്നത്. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് കിസസ്, നല്ല ചോക്ലേറ്റ് ആണ്, ഇതെല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസും ചോക്ലേറ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതറിയാം. ഇരുപത്തിനാല് ദിറംസാണ് ഇതിൻ്റെ പ്രൈസ്. പക്ഷേ ഓഫറിൽ വരുന്നത് പന്ത്രണ്ട് ദിറംസ് മാത്രമാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫാണ് വരുന്നത്. ആ കല്ലയുടെ യു എച്ച് ടി മിൽക്ക് എപ്പോഴും നമ്മൾ ഓഫറിൽ കാണുന്നൊരു പ്രോഡക്റ്റാണ് കല്ലയുടെ യു എച്ച് ടി മിൽക്ക്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് പതിനെട്ട് ദിറംസ് ആണ്. പക്ഷേ ഓഫർ വരുന്നത് ഏഴ് ദിറംസ് തൊണ്ണൂറ് ഫിൽസ് ആണ്. നാല് പാക്കറ്റ് കല്ലയുടെ യു എച്ച് ടി മിൽക്ക്. പിന്നെ ഇതെന്ത് ഷുഗർ ആണെന്നാ പറഞ്ഞത്? അലുസ്ര ഷുഗർ, ഷുഗർ അല്ലേ? ആ ഷുഗറാണ് കേട്ടോ. ഇത് അഞ്ച് അഞ്ച് കിലോഗ്രാമിൻ്റെ ആണ്. ഇച്ചിരി വെയിറ്റ് ഉണ്ട് കേട്ടോ, എടുത്ത് പൊക്കാൻ പറ്റുന്നില്ല. ഇരുപത്തി അഞ്ച് ദിറംസ് ഇരുപത് ഫിൽസ് ആണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ്. പക്ഷേ ഒൻപത് തൊണ്ണൂറ്റി അഞ്ചിനാണ് വ്യാഴാഴ്ച മുതൽ ഓഫർ ഇട്ടിരിക്കുന്നത്. പിന്നെ എന്തായിരുന്നു നമ്മുടെ ആ റീമയുടെ റോസ്റ്റഡ് റവയുണ്ടല്ലേ, ഇതിൻ്റെ പ്രൈസ് എത്ര?
ആക്ച്വൽ പ്രൈസ് മൂന്ന് തൊണ്ണൂറ്റി അഞ്ചിനാണ് നമ്മുടെ ഓഫറിന് വരുന്നത് അല്ലേ? അതെ, മൂന്ന് തൊണ്ണൂറ്റി അഞ്ചാണ് ഓഫർ വരുന്നത്. ഇതാ റീമയുടെ റോസ്റ്റഡ് റവയാണ്. പിന്നെ എന്തായിരുന്നു ഉള്ളത്? ആ, ആങ്കറിന്റെ ആങ്കറിന് നല്ലൊരു പ്രൈസ് ഉണ്ട്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റിന് ചില വ്യവസ്ഥകളുണ്ട്. ആങ്കറിന്റെ ശരിക്കും പ്രൈസ് അൻപത്തി ഒൻപത് ദിറംസ് ഇരുപത്തി അഞ്ച് ഫിൽസ് ആണ്. പക്ഷേ ഇരുപത്തിനാല് തൊണ്ണൂറ്റി അഞ്ചിനാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന് മാത്രം ചില വ്യവസ്ഥയുണ്ട് കേട്ടോ. അവർ അത്രയും നല്ലൊരു ഓഫറിലാണ് അത് കൊടുക്കുന്നത്. ദാവത്ത് ബസ്മതി റൈസ് അല്ലേ? ബസ്മതിയാണ്. ഇതിന്റെ price
Sixty nine fifty no actual price
actual price sixty nine fifty ആണ്. സിക്സ്റ്റി നയൻ ഫിഫ്റ്റി. പക്ഷേ നമ്മളുടെ ഓഫർ വരുന്ന പ്രൈസ് നല്ല പ്രൈസ് അല്ലേ?
twenty nine ninety.
ഇരുപത്തി ഒൻപത് ദിറംസ് തൊണ്ണൂറ് ഫിൽസ്. അതാണ് ദാവത്തിന്റെ റൈസ്. ദാവത്തിന്റെ റൈസ് നല്ല റൈസാണ്, ബസ്മതി. നമുക്ക് ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റിയ സംഗതിയാണ്. ബാത്റൂം ടിഷ്യൂ, ബാത്റൂം ടിഷ്യൂവിന്റെ പത്ത് റോൾ അല്ലേ? പത്തല്ല, പന്ത്രണ്ട് roll, ten plus two, ten plus two ആണ്. ആക്ച്വൽ പ്രൈസ് ഇരുപത് ദിറംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസ് ആണ്. പക്ഷെ ഓഫറിന് വരുന്നത് ഒൻപത് ദിറംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസ് ആണ്. ഏതാണ്ട് പകുതിയോളം ഫിഫ്റ്റി പെർസെന്റോളം ഓഫർ ഉണ്ട് അതിന്. അതുപോലെ നമ്മുടെ ബ്യൂഗിൾസിന്റെ, നമ്മുടെ ചിപ്സ് ഇഷ്ടമുള്ളവർക്ക് ഇതാ ബ്യൂഗിൾസിന്റെ വലിയ രണ്ട് പാക്കറ്റ് ഉണ്ട്. അതായത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പാക്കറ്റ്സ് ഉണ്ട് ഇതിനകത്ത്. പതിമൂന്ന് ഗ്രാമിന്റെ പതിമൂന്ന് ഗ്രാമിന്റെ ഇരുപത്തിരണ്ട് പാക്കറ്റ്സ് ആണ്. ഇരുപത്തിയൊന്ന് ദിറംസ് അൻപത് ഫിൽസ് ആണ് ഇതിന്റെ ശരിക്കുമുള്ള പ്രൈസ്. പക്ഷേ ഓഫർ പ്രൈസ് വരുന്നത് ഒൻപത് ദിറംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസ് ആണ്. അതും ഈ പറഞ്ഞ പോലെ ഏതാണ്ട് ഫിഫ്റ്റി പെർസെന്റോളം ഓഫർ വരുന്നു. ഇതാ ആർ എസിന്റെ extra virgin olive oil, R എസിന്റെ extra virgin olive oil original price വരുന്നത് നാൽപ്പത്തിരണ്ട് ദിറംസ് ആണ്. പക്ഷെ ഓഫറിന് വരുന്നത് പതിനെട്ട് ദിറംസ് അൻപത് ഫിൽസ് ആണ്. പതിനെട്ട് ദിറംസ് അൻപത് ഫിൽസിന് നല്ലതാണ്. ആർ എസിന്റെ എക്സ്ട്രാ വിർജിൻ ഒലീവ് ഓയിലാണ്, നല്ല പ്രൈസാണത്. പിന്നെ നമ്മുടെ നിവിയുണ്ട്. ആ നിവിയയുടെ ബോഡി ലോഷൻ കണ്ടോ, രണ്ട് പീസസ് ഉണ്ട്. നാൽപ്പത്തി ഒൻപത് ദിറംസ് ആണ് ഒറിജിനൽ പ്രൈസ്. പക്ഷേ ഇരുപത്തിയഞ്ച് ദിറംസ് ആണ് ഓഫർ പ്രൈസ് വരുന്നത്. പിന്നെ ഫായുടെ സോപ്പുണ്ട്, ആറ് പീസസ് ഉണ്ട് കണ്ടോ. ഫായുടെ സോപ്പ് ആറ് പീസസ് ഉണ്ട്. ഇരുപത്തിയെട്ട് അൻപതാണ് ഒറിജിനൽ പ്രൈസ്. പക്ഷെ ആറ് തൊണ്ണൂറാണ് ഓഫറിന് വരുന്നത്. നവംബർ പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ചയാണ് കേട്ടോ. ഇവിടുത്തെ ഹംറിയ ലുലുവിൻ്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വൻ ഓഫർ ഇട്ടിരിക്കുന്നത്. ഒരുപാട് പ്രോഡക്ട്സ്, ഒരുപാട് പ്രോഡക്ട്സിനാണ്, ഇലക്ട്രോണിക്സ് ആവട്ടെ, ഫുഡ് ഐറ്റംസ് ആവട്ടെ, fresh fish, meat, bakery, roastery, എല്ലാ സെക്ഷനിലും ഓഫറാണ്. കുറച്ച് പ്രോഡക്ട്സിൻ്റെ ഓഫറാണ് നമ്മളിപ്പോൾ കണ്ടത്. ലൊക്കേഷൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാം. ഇത് ഹംറിയ ലുലു ആണ്. പേര് കേൾക്കുമ്പോൾ ഹംറിയ എന്ന് കേൾക്കുമ്പോൾ തെറ്റിപ്പോണ്ട. അതായത് ബർജുമാൻ്റെ അടുത്തുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റാണിത്. ഇപ്പം മെട്രോയിൽ വരുന്നവർക്കാണെങ്കിൽ എക്സിറ്റ് ഫോർ എടുത്തു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്ക് വരാം. കാറിലൊക്കെ വരുന്നവർക്ക് റാക്ക് ബാങ്ക് അറിയാലോ, ആ ബർജുമാൻ്റെ അടുത്തൊരു റാക്ക് ബാങ്ക് ഉണ്ട്. അവിടുന്ന് you turn എടുത്ത് വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ കയറുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. ഇതിനറിയപ്പെടുന്നത് ഹംറിയ ലുലു എന്ന് ആണ്.
ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആ സെക്ഷനിലാണ് നമ്മളുള്ളത്. ഇതിലിതാ വെണ്ടയ്ക്കൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. വെണ്ടയ്ക്കൊക്കെ ഒറിജിനൽ പ്രൈസ് പത്ത് ദിർഹംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസ് ആണ്. പക്ഷേ ഓഫറിൽ വരുന്നത് ആറ് ദിർഹംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസ് ആണ് കേട്ടോ. ആറ് ദിർഹംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസ് ആണ് ഓഫറിൽ വരുന്ന പ്രൈസ്. പിന്നെ നമ്മുടെ ക്യാരറ്റ് ഉണ്ടല്ലേ, ആ ക്യാരറ്റ് ദേ ക്യാരറ്റിന്റെ പ്രൈസ് മൂന്ന് ദിർഹംസ് നാൽപ്പത്തി അഞ്ച് ഫിൽസ് ആണ് ഒറിജിനൽ പ്രൈസ്. പക്ഷെ ഓഫറിൽ വരുന്നത് ഒരു ദിർഹംസ് എഴുപത്തി അഞ്ച് ഫിൽസ് ആണ്. പിന്നെ നമ്മുടെ ക്യാബേജ് ഉണ്ട്. ക്യാബേജിന് ഏതാണ്ട് നല്ല പ്രൈസാണ്. അല്ല, അതിന് മുമ്പ് ഞാൻ കോളിഫ്ലവർ പറയട്ടെ. കോളിഫ്ലവർ ഇവിടെ ഇരിപ്പുണ്ട്. കോളിഫ്ലവറിന് ഏഴ് തൊണ്ണൂറ്റി അഞ്ചാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. പക്ഷേ ഓഫറിൽ വരുന്നത് മൂന്ന് ദിർഹംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസ് ആണ്. അതുപോലെ നമ്മുടെ ക്യാബേജ്, ആ ക്യാബേജിന് നല്ല ഓഫറാണ് കേട്ടോ. തൊണ്ണൂറ്റിയഞ്ച് ഫിൽസേ ഉള്ളൂ ക്യാബേജിന് ഓഫറിൽ വരുന്നത്. മൂന്ന് ദിർഹംസ് ഇരുപത്തി അഞ്ച് ഫിൽസാണ് ആക്ച്വൽ പ്രൈസ്. പക്ഷേ ഓഫറിൽ വരുന്നത് നയൻറ്റി ഫൈവ് ഫിൽസ് മാത്രമാണ്, തൊണ്ണൂറ്റി അഞ്ച് ഫിൽസ് മാത്രമാണ് കേട്ടോ. ഉള്ളി എവിടെ ഇരിക്കുന്നത്? ഉള്ളി, സവോള, ആ സവോളയ്ക്കും നല്ല ഓഫറാണ് കേട്ടോ. സവോളയുടെ ഓഫർ ഒരു ദിർഹംസ് നാൽപ്പത്തി അഞ്ച് ഫിൽസാണ്. ആക്ച്വൽ പ്രൈസ് രണ്ട് ദിർഹംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസാണ് സവോളയുടെ പ്രൈസ് വരുന്നത്. പിന്നെ നമ്മുടെ നാരങ്ങ എവിടെയാണ് ഉള്ളത്? നാരങ്ങ. ഇനി നമ്മൾ ഫ്രഷ് ഫ്രൂട്ട്സിൻ്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ കിവിക്ക് നല്ല ഓഫറുണ്ട് കേട്ടോ. കിവിക്ക് അഞ്ച് തൊണ്ണൂറ്റി അഞ്ചാണ് ഒറിജിനൽ. പക്ഷേ ഓഫറിൽ വരുന്നത് രണ്ട് ദിർഹംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസാണ്. കിവിക്ക് നല്ല ഓഫറുണ്ട്. ഇനി നമ്മൾക്ക് ഓറഞ്ച് നോക്കാം. ഓറഞ്ചിൻ്റെ പ്രൈസ്, ഓറഞ്ച് വെലേൻഷ്യ എവിടെ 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 ആ അതായിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമായിരുന്നു. ആ വലേൻഷ്യ ഓറഞ്ച്, ഇതിന് പ്രൈസ് വരുന്നത് ആറ് തൊണ്ണൂറ്റി അഞ്ചാണ് ഒറിജിനൽ പ്രൈസ്. പക്ഷേ ഓഫറിൽ വരുന്നത് നാല് ദിർഹംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, പിയേഴ്സ്. പിയേഴ്സിനും എട്ട് ദിർഹംസ് തൊണ്ണൂറ്റി അഞ്ചിൻ്റെ പിയേഴ്സിന് ഓഫർ വരുന്നത് അഞ്ച് ദിർഹംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസാണ് കേട്ടോ. പിയേഴ്സിനും നല്ലൊരു ഓഫറുണ്ട്. കിവിയുടെ ഓഫർ കുറച്ച് നന്നായിട്ട് തോന്നി. രണ്ട് ദിർഹംസ് തൊണ്ണൂറ്റി അഞ്ച് ഫിൽസ് മാത്രമേ ഉള്ളൂ കിവിക്ക്. നല്ലതുമാണ്, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ നല്ലതാണ് കിവി. ഹംറിയ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ ഓഫർ. അവരുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് നല്ലൊരു ഓഫർ ഇട്ടിരിക്കുന്നത്. ആ ഫ്രഷ് ചിക്കൻ ഉണ്ട് കേട്ടോ. ഫ്രഷ് ചിക്കന് അറിയാലോ, ഇവിടെ നിറയെ ഫ്രഷ് ചിക്കൻ്റെ സെക്ഷനാണ്. ഫ്രഷ് ചിക്കൻ ഓഫറുണ്ട്. പതിനെട്ട് ദിർഹംസ് തൊണ്ണൂറ് ഫിൽസിൻ്റെ ചിക്കൻ ഒമ്പത് ദിർഹംസ് തൊണ്ണൂറ് ഫിൽസിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഒൻപത് ദിർഹംസ് തൊണ്ണൂറ് ഫിൽസാണ്. വേണ്ട, ഒൻപത് ദിർഹംസ് തൊണ്ണൂറ് ഫിൽസിനാണ് പതിനെട്ട് ദിർഹംസ് തൊണ്ണൂറ് ഫിൽസിൻ്റെ ചിക്കൻ ഓഫറായിട്ട് കൊടുക്കുന്നത്. പന്ത്രണ്ടാം തീയതി മുതലാണ് കേട്ടോ, വ്യാഴാഴ്ച. ഇനി ബീഫിൻ്റെ പ്രൈസ് ഉണ്ട്, നല്ല പ്രൈസാണ് കേട്ടോ ബീഫിന്. ബീഫ് ഷോൾഡർ വിത്ത് ബോണാണ്. ഇതാണ്ടോ ഒറിജിനൽ പ്രൈസ് ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ചാണ്. പക്ഷേ ഓഫർ പ്രൈസ് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചാണ്. നല്ല പ്രൈസാണ്. ഇരുപത്താറ് ഇരുപത്തഞ്ച് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച്. ബീഫിൻ്റെ ഷോൾഡർ വിത്ത് ബോണാണ് കേട്ടോ. Beef shoulder with bone.
ഫ്രോസൺ ഐറ്റംസിന്റെ സെക്ഷനാണ് ഇത് കേട്ടോ. അപ്പോൾ കുറേ ഫ്രോസൺ ഐറ്റംസ് ഉണ്ട്. പക്ഷേ നമുക്ക് മുട്ടയിൽ നിന്ന് തുടങ്ങാം. മുട്ട ഫ്രോസൺ അല്ല എങ്കിലും മുട്ടയുടെ കലീജിന്റെ മുപ്പത് മീഡിയം എഗ്സിൻ്റെ ഒരു ട്രേ ആണിത്. പതിനെട്ട് ദിറംസ് ആണ് ആക്ച്വൽ പ്രൈസ്. ഓഫർ വരുന്നത് ഒൻപത് ദിറംസ് തൊണ്ണൂറ് ഫിൽസ് ആണ്. ഇത് ബ്രൗണും എടുക്കാം, വൈറ്റും ഉണ്ട്, രണ്ടും എടുക്കാം. ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ. ആ ഫ്രാങ്ക്സോളിന്റെ ചിക്കൻ നയൻ ഹൺഡ്രഡ് ഗ്രാം നല്ല ഓഫറാണ് ഇതിന്. പത്ത് ഇരുപത്തി അഞ്ചിന്റെ ഒറിജിനൽ പ്രൈസ് മാറിയിട്ട് മൂന്ന് ദിറംസ് ഇരുപത്തി അഞ്ച് ഫിൽസ് ആവുകയാണ് ഓഫറിൽ വരുന്നത്. പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച മറക്കണ്ട കേട്ടോ. ഇത് ഹംറിയയിലെ ലുലു ആണ്, അതായത് നമ്മുടെ ബർജുമാൻ്റെ അടുത്തുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ്. പിന്നെ നമ്മുടെ ക്വാളിറ്റിയുടെ ഐസ്ക്രീം പിന്നെ വൺ ലിറ്ററിന്റെ രണ്ട് പീസസ് ആണ്. ഇരുപത്തിയഞ്ച് അൻപതാണ് ഇതിന്റെ പ്രൈസ്. പക്ഷേ ഓഫർ പ്രൈസ് വരുന്നത് ഒൻപത് ദിറംസ് തൊണ്ണൂറ് ഫിൽസ് ആണ്. പിന്നെ എന്താണ് നമ്മുടെ പറാത്തയുണ്ട്. ആ അസ്ലി പറാത്ത കണ്ടോ, പതിനാറ് അൻപതാണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. പക്ഷേ ഓഫർ വരുന്നത് ഏഴ് ദിറംസ് എഴുപത്തി അഞ്ച് ഫിൽസ് ആണ്. ഇനി ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. ആ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. ഇതാ ക്ലാസിക് കട്ട് ഫ്രൈസ്. ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. French fries two point five K G ആണ്. ഒറിജിനൽ പ്രൈസ് ഇരുപത്തിരണ്ട് എഴുപത്തി അഞ്ചാണ്. പക്ഷേ നമ്മുടെ ഓഫറിൽ വരുന്ന നല്ല പ്രൈസാണ് ഒൻപത് ദിറംസ് അൻപത് ഫിൽസ്. ഒൻപത് സാദിയയുടെ ഒരു ആ സാദിയയുടെ പ്രോഡക്ട്സിനും നല്ല ഓഫർ വന്നിട്ടുണ്ട്. സാദിയക്ക് സാദിയയുടെ ചിക്കൻ തൈസ് ആണ് ഇത്. നയൻ ഹൺഡ്രഡ് ഗ്രാംസിന്റെ രണ്ട് പാക്കറ്റ്സ് ഉണ്ട്. ഫോർട്ടി സിക്സ് ദിറംസ് ആണ് ആക്ച്വൽ പ്രൈസ്. പക്ഷേ ഓഫറിൽ വരുന്നത് ഇരുപത്തി മൂന്ന് ദിറംസ് അൻപത് ഫിൽസ് ആണ്. അതുപോലെ തന്നെ സാദിയയുടെ ടെൻഡർ ബ്രസ്റ്റ് ഉണ്ട്. വൺ കെ ജിയുടെ രണ്ട് പാക്കറ്റ്സ് ആണ്. നാൽപ്പത്തിനാല് ദിറംസ് അൻപത് ഫിൽസ് ആണ് ഒറിജിനൽ പ്രൈസ്. പക്ഷേ ഓഫർ വരുന്നത് ഇരുപത്തി ഒന്ന് ദിറംസ് അൻപത് ഫിൽസ് ആണ്. ലുലുവിൻ്റെ ഹംറി ഔട്ട്ലെറ്റിലാണ്, ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഹംറി ഔട്ട്ലെറ്റിലാണ് അവരുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഇങ്ങനെ എല്ലാ പ്രോഡക്ട്സിനും എല്ലാ ഏരിയയിലും ഒരു വലിയ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ബർജുമാൻ മെട്രോ സ്റ്റേഷനിൽ നിന്ന് എക്സിറ്റ് ഫോർ എടുത്ത് നിങ്ങൾക്ക് വരാം. അല്ലാത്തവർക്ക് അറാഖ് ബാങ്കിന്റെ തൊട്ട് മുമ്പിൽ കൂടെ you turn എടുത്ത് നേരെ കയറുന്നത് ഹൈപ്പർ ലുലു ഹംറി ഔട്ട്ലെറ്റിലേക്കാണ്. അതായത് കണ്ടോ, കൺസ്യൂമർ ഹാപ്പിനെസ് സെൻറ്റർ ആണെങ്കിലും കൺസ്യൂമർ ഹാപ്പിനെസ് അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഒരുപാട് ഐറ്റംസിലാണ് ഇവിടെ പ്രൊമോഷൻസ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടതാണ് കുറച്ച് ഐറ്റംസ്, ഇതിൽ കൂടുതൽ ഐറ്റംസ് ഉണ്ട്. ഇപ്പം പന്ത്രണ്ടാം തീയതിയാണ്. ദീപാവലി സ്വീറ്റ്സ് ഒരുപാട് വെച്ചിട്ടുണ്ട്. അതൊന്നും ആ സെക്ഷനിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. എങ്കിലും എല്ലാവരും വന്ന് ഷോപ്പ് ചെയ്യുക. ഒരുപാട് പ്രോഡക്ട്സിന് ഇലക്ട്രോണിക്സ് ആവട്ടെ, ഫ്രഷ് ഫ്രൂട്ട്സ്, ഫുഡ്, അതുപോലെ മീറ്റ്, റോസ്റ്ററി, ബേക്കറി, എല്ലാ സെക്ഷനിലും നല്ല ഓഫറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഷോപ്പിംഗ് എൻജോയ് ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി ദീപാവലി.